ഊണും ഉറക്കവും ഉപേക്ഷിച്ച് സ്വയം സമർപ്പിച്ച് പഠിച്ചാണ് അനു PSC rank ലിസ്റ്റിൽ 75-ാമനായത്. ആ ലിസ്റ്റ് റദ്ദാക്കപ്പെട്ടതാണ് മനസ്സ് തകർത്തത്. സംസ്ഥാനത്താകെ പ്രതിഷേധം അലയടിച്ചിട്ടും അനുവിന്റെ ആത്മഹത്യയെക്കുറിച്ച് ഒന്നും പറയാതെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവും.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇത്രയും ദാരുണമായ ഒരു സംഭവം കേരളത്തിലുണ്ടായി. ഇന്ന് പകൽ മുഴുവൻ നമ്മൾ പ്രതിഷേധങ്ങൾ കാണുകയായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി വൈകുന്നേരം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത്ര ഗുരുതരമായ ഒരു സംഭവത്തെക്കുറിച്ച് മൗനം പാലിച്ചത് എന്തായിരിക്കും?
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഒന്ന്, ഇന്നത്തെ സംഭവം ദൗർഭാഗ്യകരമാണ്. ഒരു പ്രയാസം എല്ലാവരും ഉണ്ടാവുന്നതാണ്. അത് ഏതൊരു വ്യക്തി ആത്മഹത്യ ചെയ്താലും അല്ലെങ്കിൽ മരണപ്പെട്ടാലും അത് ദുഃഖമുള്ള കാര്യമാണ്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അത് ദൗർഭാഗ്യകരമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ്, അധികാരം, മന്ത്രി കസേര, ഇതൊക്കെ മാത്രം സ്വപ്നം കാണുന്നവർ, ആഗ്രഹിക്കുന്നവർ മരണത്തെ പോലും ആഘോഷമാക്കി മാറ്റുകയാണ് കേരളത്തിൽ.
അവനാണ് നീ.
മാധ്യമപ്രവർത്തകരെ വിളിച്ചിരുത്തിയുള്ള വാർത്താ സമ്മേളനം, മറ്റു വിഷയങ്ങളൊന്നും പറയണ്ട, സമ്മതിച്ചു, അദ്ദേഹം അങ്ങനെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഇന്ന് ഇത്രയും ദാരുണമായ ഒരു സംഭവം നടന്നപ്പോ അതേപ്പറ്റി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒന്നും പറയേണ്ടതില്ല എന്ന് തന്നെയാണോ ഡിവൈഎഫ്ഐയുടെ അഭിപ്രായം?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
നിഷ ഉദ്ദേശിക്കുന്ന ഒരു ഉത്തരം എൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നു പ്രതീക്ഷിക്കരുത്. അത് ഒരു വിവാദമാക്കി അത് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തതിനെ അധിക്ഷേപിച്ചു, ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് അത് ഇങ്ങനെ വലിയ രീതിയിലേക്ക് പ്രചരിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിന് എന്നെ കിട്ടില്ല. ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം അവസാനിപ്പിക്കാൻ നേരത്തെ, പ്രത്യേകിച്ച് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിന്റെ പ്രത്യേകത കേരളത്തിനാകെ വലിയ രീതിയിലേക്കുള്ള ആവേശം നൽകുന്ന പ്രഖ്യാപനങ്ങളും പദ്ധതികളും ഉണ്ടായ ഒരു വാർത്താ സമ്മേളനം കൂടിയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വാർത്താ സമ്മേളനം ഇന്നത്തോടുകൂടി അവസാനിക്കുന്നില്ല, അത് തുടരുന്നുമുണ്ട്.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
ഒരു മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞ കാര്യം കേരളത്തിലെ ഒരു മനുഷ്യന്റെ ജീവനാണ്. മുഖ്യമന്ത്രി കേരളക്കാർക്ക് പ്രഖ്യാപിക്കുന്ന എന്ത് പ്രഖ്യാപനങ്ങൾ നടത്തിയാലും ഒരു വ്യക്തിയുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപ്പറ്റി ഒരു അക്ഷരം പറയാതെ പോകുന്നതിൽ ഡിവൈഎഫ്ഐക്ക് ഒരു അനൗചിത്യവും തോന്നുന്നില്ല എന്ന് തന്നെയാണോ താങ്കൾ പറയുന്നത്?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
വർഗീയത വേണ്ട, ജോലി മതി എന്ന് പറഞ്ഞ് സംസ്ഥാനം മുഴുവൻ നടന്ന ജാഥ ഉദ്ഘാടനം ചെയ്ത നേതാവല്ലേ താങ്കൾ? എന്നിട്ടും താങ്കൾക്ക് അതിൽ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തിട്ട് അതേക്കുറിച്ച് മുഖ്യമന്ത്രി ഒന്നും പറയാത്തതിൽ ഒരു അനൗചിത്യവും തോന്നുന്നില്ല എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിക്കൊള്ളട്ടെ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഒന്ന്, ഈ ആത്മഹത്യ ദൗർഭാഗ്യകരമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ആത്മഹത്യയുടെ പ്രയാസത്തിന്റെ ആകെ വക്താക്കള് ശബരിനാഥും വി വി രാജേഷും UDFും BJPയും നിഷയും മാത്രം ആവരുത്. എല്ലാവരും മനുഷ്യന്മാരാ, മനുഷ്യന്മാർക്കൊക്കെ ഇതിൽ പ്രയാസമുണ്ട്.
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവർക്കും പ്രയാസമുണ്ട്. അത് നിഷക്ക് മാത്രം, അല്ലെങ്കിൽ മനോരമ ചാനലിന് മാത്രം, അല്ലെങ്കിൽ ശബരിനാഥിനോ വി വി രാജേഷിനോ UDFിനോ BJPക്കോ മാത്രം ഒരു പ്രയാസം എന്നുള്ള രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോകരുത്. ഒന്ന്, അത് മനുഷ്യത്വപരമല്ല.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
രണ്ടാമത്, ഇവിടെ ചർച്ചയിൽ വളരെ ഞാൻ വീണ്ടും ആവർത്തിക്കുക, ഹൃദയശൂന്യമായ നിലപാട് കൈക്കൊണ്ടു. ഈ ആത്മഹത്യയെ ഒരു മരണത്തെ ആഘോഷമാക്കുന്നു, തെരഞ്ഞെടുപ്പിലാക്കാക്കി. ആ കുറിപ്പ് ഞാനിവിടെ വായിച്ചു. ആ കുറിപ്പിൽ എവിടെയും PSCയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടില്ല.
എടോ താനെന്ത്
ഇവിടെ തസ്തികൾ വെട്ടിക്കുറക്കുന്നു. BSNL മാത്രം 1 ലക്ഷത്തിന്റെ അടുത്ത ആളുകളെ നിയമനം ആളുകളുടെ വെട്ടിച്ചുരുക്കി. നിലവിലുള്ള 72,000 വെട്ടിച്ചുരുക്കി. ഇവിടെ മനോരമ ചർച്ച നടത്തിയിട്ടില്ല, നിഷ കണ്ണീരൊഴുക്കിയിട്ടില്ല, ചർച്ചകൾ നടന്നിട്ടില്ല.
അതാ നിന്റെ വിഷമം.
ഇവിടെ പ്രശ്നം എന്താ?
ഒരു നിമിഷം, ഒരു നിമിഷം.
ഇവിടെ പ്രശ്നം പരിശോധിച്ചാൽ നിയമസഭയിൽ വളരെ കൃത്യമായി പറഞ്ഞ കാര്യം ഞാൻ
ശ്രീ റിയാസ്, അങ്ങനെ അങ്ങ് പറഞ്ഞു പോകരുത്. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് 45 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ ഉണ്ടായതിനെ പറ്റി എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീ റിയാസ് തന്നെ അതിഥിയായ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഇപ്പൊ ബോധ്യമായ എനിക്കാണോ തനിക്കാണോ തെറ്റിയതെന്ന്?
UPSC വഴി തൊഴിലില്ല, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വഴി തൊഴിലില്ല. അങ്ങനെയുള്ള പ്രയാസം അനുഭവിക്കുന്ന ഘട്ടത്തിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ നടത്തിയിട്ടുള്ള നിയമനങ്ങളിലായാലും അത് റെക്കോർഡാണ്.
എന്തോ എങ്ങനെ?
ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് 1,41,000-ത്തോളം പേർക്ക് നിയമനം ശുപാർശ നൽകി കഴിഞ്ഞു. ഇത് സർവകാല റെക്കോർഡാണ്.
ഈ പറഞ്ഞതെല്ലാം ജോലിയിൽ പ്രവേശിച്ചവരുടെ കണക്കുകളാണല്ലോ അല്ലേ?
പറ്റുമെങ്കിൽ നിങ്ങൾ സ്ഥാപിക്കൂ.
നിയമന ശുപാർശയുടെ അല്ലല്ലോ.
നിഷക്ക് കൃത്യമായിട്ട് അറിയാലോ എങ്ങനെയാ നമുക്ക് ജോലി ലഭിക്കുന്നത്, അതിന് അഡ്വൈസ് മെമ്മോ അയക്കുന്നതും നിലവിലുള്ള ലിസ്റ്റ്, ആ ലിസ്റ്റിൽ ഒഴിവുകൾ എത്ര, ആ ഒഴിവുകളേക്കാൾ എത്രയോ ഇരട്ടി.
അല്ലല്ല, ഞാൻ ചോദിച്ചത് ഈ NJD ലിസ്റ്റിൽ വരുന്ന കാര്യമല്ലല്ലോ, ഈ ആളുകൾ ഇത്രയും ആളുകൾ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞല്ലോ എന്നാണ്.
അല്ല, ഞാൻ പറയട്ടെ, അത് ഉൾപ്പെടെയാണ്. അത് ഉൾപ്പെടെ വരുമ്പോഴും അങ്ങനെ ലിസ്റ്റിൽ വരുന്നവർക്ക് പിന്നീട് ചുരുങ്ങിയ സമയം കൊണ്ട് ജോലി കിട്ടും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
VS മുഖ്യമന്ത്രിയായപ്പോൾ ശരാശരി ഒരു വർഷം 50 ആയിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ UDF വന്നപ്പോൾ അതിന്റെ പകുതിയായി കുറഞ്ഞു. ഇപ്പൊ ഇടതുപക്ഷ സർക്കാർ വീണ്ടും വന്നപ്പോൾ അത് വർദ്ധിച്ചു. ഇതറിയാത്തവരല്ല ചർച്ചയിൽ പങ്കെടുക്കുന്നതും, ഇതറിയാത്തവരല്ല ആങ്കറിംഗ് നടത്തുന്നതൊക്കെ അറിയാം. പക്ഷേ കേൾക്കുന്ന ജനങ്ങളോടാണ് ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത്.
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
നിങ്ങളാണ് ഏറ്റവും കൂടുതൽ തൊഴിലിന് വേണ്ടി പ്രക്ഷോഭം നടത്തുന്ന ഒരു സംഘടന എന്നാണല്ലോ പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ജോലി മതി വർഗീയത വേണ്ട എന്ന പേരിൽ പ്രചാരണമൊക്കെ നടത്തിയ ആളുകളാണ്. പക്ഷെ ഇന്ന് ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയൊക്കെ പരിശോധിക്കുമ്പോൾ ഓണാശംസ ഇട്ടിട്ടുള്ളവർ പോലും അനുവിന്റെ കുടുംബത്തിനൊരു അനുശോചനം അറിയിക്കുകയോ അതിലൊരു ആശങ്ക പ്രകടിപ്പിക്കുകയോ ചെയ്തതായി കാണുന്നില്ല.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
അങ്ങനെ ആശങ്ക പ്രകടിപ്പിക്കേണ്ട ഒരു സംഭവം പോലുമാണ് ഈ ചെറുപ്പക്കാരന്റെ ആത്മഹത്യ എന്ന് DYFI കരുതുന്നില്ലേ?
ഒളിഞ്ഞു നോട്ടം പോലെ മറ്റുള്ളവരുടെ ഫേസ്ബുക്ക് നോക്കിയിട്ട് ആരൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് പോസ്റ്റ് ഇട്ടില്ല നോക്കുന്ന പണിയല്ല എനിക്കുള്ളത്.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
ഞങ്ങൾ ദുഃഖകരമാണ് എന്നുള്ളത് ദുഃഖകരമാണെന്ന് തന്നെ പറയും.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പൊതു സദസ്സുകളിൽ എടുക്കുന്ന നിലപാടുകൾ അത് പിന്നീട് അവരുടെ ഭരണം വരുമ്പോൾ അവരെങ്ങനെയാണ് നിലപാടെടുക്കുന്നത് എന്താണ് എന്നുള്ളത് തീർച്ചയായും മാധ്യമങ്ങൾ പരിശോധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പരസ്യമായി എടുത്തിട്ടുള്ള നിലപാടുകൾ പ്രായോഗികമാക്കുന്നുണ്ടോ, അതിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടോ എന്നത് പരിശോധിക്കും. അത് ഒളിഞ്ഞു നോട്ടമല്ല. ഞാൻ
ചീറ്റിപ്പോയല്ലേ?
അപ്പൊ നിഷ എന്താ പറയുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ മുതൽ സാധാരണ പ്രവർത്തകൻ വരെ ഈ മരണത്തിലൊരു ദുഃഖമില്ല, വലിയ സന്തോഷത്തിലാണ്. ബാക്കി എല്ലാവരും ആകെ പ്രയാസപ്പെടുകയാണെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അല്ലല്ല ശ്രീ റിയാസ്, താങ്കളുടെ സംഘടനയുടെ നിലപാടാണ് ഞാൻ കൃത്യമായും ചോദിക്കുന്നത്.
ഇത്തരത്തിൽ
ഇയാളത് വിട്ടില്ലേ?
കാര്യങ്ങൾ പറയാൻ വേണ്ടി തയ്യാറാവരുത്.
താങ്കളുടെ സംഘടന ഈ വർഗീയത വേണ്ട ജോലി മതി എന്ന് പറഞ്ഞ് സംസ്ഥാനത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടനം നടത്തിയവരാണ് ശ്രീ റിയാസ്.
ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതെ, ഇനി ഞങ്ങളുടെ സംഘടന എടുത്തോ?
താങ്കൾ പോലും ഈ വിഷയത്തിൽ ഒരു അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഞാൻ കണ്ടിട്ടില്ല.
അതെ, അത് പ്രകടനം നടത്തിയിട്ടുണ്ട്,
പക്ഷേ PSCയെ കുറിച്ച് പോസ്റ്റ് ഇട്ടവർക്കെതിരെ നടപടിയെടുക്കുന്ന സംസ്ഥാനമാണിത്.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
പ്രകടനം നടത്തിയിട്ടുണ്ട്, പ്രകടനം ഇനി നടത്തുകയും ചെയ്യും. ഇവിടെ നിഷ പോസ്റ്റ് ഇട്ടോ ഇല്ല എനിക്കറിയില്ല, ഞാൻ എത്തി നോക്കിയിട്ടില്ല. മലയാള മനോരമയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ? അങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടില്ലെങ്കിൽ അവർക്കൊക്കെ ഇതിൽ ദുഃഖമില്ലേ?
മലയാള മനോരമയുടെ ജോലി വാർത്ത കൊടുക്കലാണ്. അത് കൃത്യമായി വാർത്ത ചെയ്തിട്ടുണ്ട്.
അവരൊക്കെ ഇതിൽ സന്തോഷിക്കുകയാണോ?
കൃത്യമായി ദുഃഖം എന്ന കുറിപ്പോടുകൂടി തന്നെ ഞങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ട് ശ്രീ മുഹമ്മദ്
മലയാള മനോരമയുടെ ഉടമ മുതൽ അല്ല, എടുക്കൂ, ചർച്ച ചെയ്യാം.
ഇയാൾ എവിടത്തുകാരനാണോ?
റിയാസ്.
അത് ചർച്ച ചെയ്യാം നമുക്ക്.
ഞങ്ങളല്ല വർഗീയത വേണ്ട, ജോലി മതി എന്ന് പറഞ്ഞ ഈ രാജ്യത്തെ യുവാക്കളെയും സംഘടിപ്പിച്ചുകൊണ്ട് യാത്ര നടത്തിയവർ, അങ്ങനെ യാത്ര നടത്തിയവർ ഈ വിഷയത്തിൽ കാണിക്കുന്ന ആത്മാർത്ഥതയാണ് ഞാൻ ചോദ്യം ചെയ്തത്.
ഇവിടെ
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ്മെന്റ് നിഷ ഒന്ന് വായിച്ചു നോക്കൂ, അതിൽ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ സ്റ്റേറ്റ്മെന്റ് നിഷ ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്.
ഞാൻ താങ്കളോടാണ് ചോദിച്ചത്.
അതിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ അയച്ചു തരാനുള്ള ഏർപ്പാട് ചെയ്തുതരാം. ഈ ചർച്ച കഴിഞ്ഞിട്ട് നിഷയ്ക്ക് പ്രത്യേകം അയച്ചു തരാനുള്ള ഏർപ്പാട് ചെയ്തുതരാം.
ഞാൻ ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റിനോടാണ് ഞാൻ ചോദിച്ചത്.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
ഇത്രത്തോളം ഞങ്ങളുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റും കാര്യങ്ങളും നോക്കുന്ന അറിയില്ല. എന്നാൽ തിരിച്ച് ഞാൻ ചോദിക്കട്ടെ, മലയാള മനോരമയുടെ ഉടമ മുതൽ താഴെ ജീവനക്കാർ വരെ എന്തൊക്കെ പോസ്റ്റ് ഇട്ടെന്ന് നിഷ പരിശോധിച്ചിട്ടുണ്ടോ?
മലയാള മനോരമയുടെ ഉടമയ്ക്ക് തുല്യമാണ് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റെങ്കിൽ പിന്നീട് എനിക്ക് അതേക്കുറിച്ച് ഒന്നും പറയാനില്ല.
അങ്ങനെ ആരെങ്കിലും പോസ്റ്റ് ഇട്ടിട്ടില്ലെങ്കിൽ അവർ ഈ മരണത്തിൽ
മണ്ടത്തരം പറയാതെ വിഡ്ഢിയാണെങ്കിലും ചേട്ടനൊരു യുക്തിവാദിയല്ലേ?
ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ ദുഃഖിക്കുന്നില്ല എന്നൊന്നും പറയരുത്. കേന്ദ്രമന്ത്രിയുടെ മാത്രം ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്യുന്നതിനിടയിൽ ഡിവൈഎഫ്ഐയുടെയും ഒക്കെ പോസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് മാത്രമേ എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളൂ.
ഭയങ്കരമായ ആള്.
ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ ഒരു ചെറുപ്പക്കാരൻ ഒരു കുറിപ്പെഴുതുന്നു. ആ കുറിപ്പെഴുതുന്നതിന്റെ ഭാഗമായി അത് PSC വിഷയമാണെന്ന് വരുത്തി തീർത്ത് ദുഃഖകരമായൊരു സംഭവത്തെ കേരളത്തിൽ ഒരു ദിവസം ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നുണ്ട്.
ശ്രീ മുഹമ്മദ് റിയാസ്, അത് PSC വിഷയമല്ല എന്ന് ഡിവൈഎഫ്ഐക്ക് അഭിപ്രായമുണ്ടോ?
കേരളത്തിൽ ആത്മഹത്യ
കഷ്ടം.
ഈ ആത്മഹത്യക്ക് പിന്നിൽ മറ്റെന്തോ കാരണമുണ്ടോ എന്ന് ഡിവൈഎഫ്ഐക്ക് അഭിപ്രായമുണ്ടോ?
റേഷ്യോ കൂടുതലാണ്. നമ്മളെല്ലാവരും പരിശോധിക്കേണ്ട കാര്യമാണ്. ഡിവൈഎഫ്ഐയിലെ ആരും അതിന്റെ അന്വേഷക സംഘത്തിൽ നിലവിലില്ല, ഞാനില്ല, സംസ്ഥാന ഭാരവാഹികൾ ആരുമില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ല.
നിലവിൽ ജോലിയില്ലായ്മ എന്ന് എഴുതി വെച്ചിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പറയുന്നു റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും റാങ്ക് ലിസ്റ്റ് റദ്ദായി പോയി, ജോലി കിട്ടാത്തതാണ് വിഷമം എന്നുള്ളതാണ് നിലവിൽ കേരളത്തിന് മുന്നിലുള്ള വസ്തുത.
അന്വേഷക സംഘം അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് വരട്ടെ, അപ്പൊ നമുക്കൊരു ചർച്ച വെച്ചാൽ ഡിവൈഎഫ്ഐ അതുമായി ബന്ധപ്പെട്ട് നിലപാട് പറയാം.
അതിലൊരു സംശയം ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത് താങ്കളാണ്.
അയാള് വെറും വെകിളി വാസു.
അല്ലോ, ആത്മഹത്യയുടെ കാരണം എന്ത് എന്ന് പറയാൻ ഞാൻ ആളല്ല. ആത്മഹത്യയുടെ കാര്യം എന്താണെന്ന് പറയാൻ ശബരിനാഥും ആളല്ല, VV രാജേഷും ആളല്ല, നിഷയും ആളല്ല, ഞാനും ആളല്ല.
ശരി, അപ്പൊ ആത്മഹത്യയുടെ കാരണത്തെക്കുറിച്ച് ഡിവൈഎഫ്ഐക്ക് സംശയമുണ്ട്.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.